ചിത്രത്തിന്റെ തുടക്കത്തിൽ SI യോഹന്നാൻ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്ന രംഗങ്ങളാണ് കാണിക്കുന്നത്. അവിടെ CPO ദിന്നാൻ ദാഗട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് എഴുതിക്കൊണ്ടിരിക്കുന്നു. യോഹന്നാൻ ദിന്നാനെ ഒന്ന് നോക്കി ഡിവൈഎസ്പിയുടെ അടുത്തേക്ക് പോകുന്നു. ആ കാര്യങ്ങളിൽ ഞാൻ ഇടപെട്ടിട്ടില്ല, അതുകൊണ്ട് ഈ കൊലക്കേസ് എന്റെ തലയിൽ കെട്ടിവെക്കരുത് എന്ന് ഡിവൈഎസ്പിയോട് യോഹന്നാൻ പറയുന്നു. പിന്നീട് യോഹന്നാനെ പോലീസ് ജീപ്പിൽ കയറ്റുന്നതാണ് കാണിക്കുന്നത്. പ്രതികളെ കോടതിയിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞാണ് യോഹന്നാനെ ജീപ്പിൽ കയറ്റിയത്. യോഹന്നാൻ ജീപ്പിൽ കയറി പോകുമ്പോൾ റോഡിൽ രക്തം തളം കെട്ടി നിൽക്കുന്നത് കാണാം. രക്തം കഴുകി കളയുന്നുണ്ടായിരുന്നു. അവിടെ എന്തോ വലിയ സംഭവം നടന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് കഥ ഫ്ലാഷ്ബാക്കിലേക്ക് പോകുന്നു. യോഹന്നാന്റെ സ്റ്റേഷനിലെ CPO ആയിരുന്നു ദിന്നാൻ ദാഗട്ട്. അമ്മയും ഭാര്യയും മകളും അടങ്ങുന്നതായിരുന്നു ദിന്നാന്റെ ചെറിയ കുടുംബം. മകൾക്ക് ചെറിയ പനിയുണ്ടായിരുന്ന സമയത്താണ് അവന് സ്റ്റേഷനിൽ നിന്ന് കോൾ വരുന്നത്. അന്ന് അവന് നൈറ്റ് ഡ്യൂട്ടിയായിരുന്നു. ദിന്നാന്റെ കൂടെ നൈറ്റ് പെട്രോളിംഗിന് പോകേണ്ട SI യോഹന്നാൻ പക്ഷേ അപ്പോഴും എത്തിയിരുന്നില്ല. യോഹന്നാൻ വൈകിയതുകൊണ്ട് മറ്റൊരു പോലീസുകാരൻ അയാളെ വിളിക്കുന്നു. ആ സമയത്ത് യോഹന്നാൻ വീട്ടിലെ ജോലികൾ ചെയ്യുകയായിരുന്നു. ഭാര്യ സലോമി ആകട്ടെ അയാളുടെ ഫോൺ പരിശോധിച്ചു. അയാൾ ആരോടൊക്കെ മെസ്സേജ് അയക്കുന്നു, ആരോടൊക്കെ സംസാരിക്കുന്നു എന്നായിരുന്നു അവരുടെ സംശയം. എനിക്കാരോടും ഒരു ബന്ധവുമില്ല, നീ ഇങ്ങനെ സംശയിക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് യോഹന്നാൻ ധൃതിയിൽ ഡ്യൂട്ടിക്കായി ഇറങ്ങുന്നു. യോഹന്നാൻ സ്റ്റേഷനിലെത്തിയ ശേഷം ദിന്നാനും അയാളും പെട്രോളിംഗിനിറങ്ങി. പോകുന്ന വഴിയിൽ ദിന്നാൻ പലരോടും സംസാരിക്കുകയും ലോട്ടറി എടുക്കുകയും ചെയ്യുന്നുണ്ട്. അന്ന് ഒരു മന്ത്രിയുടെ വണ്ടി അതുവഴി പോകുന്നതുകൊണ്ട് അവർക്ക് ആ വണ്ടിക്ക് എസ്കോർട്ട് പോകേണ്ട ജോലിയുണ്ടായിരുന്നു. അവർ വീണ്ടും വണ്ടിയെടുത്തു പോകുമ്പോൾ ബൈക്കിൽ ഒരു പയ്യനും പെൺകുട്ടിയും പോകുന്നത് കാണാം. പോലീസ് ജീപ്പ് കണ്ടതും അവർ മറ്റൊരു വഴിക്ക് പോകുന്നു. പിന്നീട് കുറച്ച് ആളുകൾ അവിടെ കൂട്ടം കൂടി നിൽക്കുന്നത് അവർ കാണുന്നു. ദിന്നാൻ അവരോട്, നിങ്ങളെന്തിനാ ഇവിടെ കൂട്ടം കൂടി നിൽക്കുന്നത്? ഈ വഴിക്ക് പോകുന്ന പെൺകുട്ടികളെ കളിയാക്കുന്നു എന്ന് പറഞ്ഞ് പല പരാതികളും കിട്ടിയിട്ടുണ്ട്. വീട്ടിൽ പോയിരിക്കുക എന്ന് പറയുന്നു. എന്നാൽ യോഹന്നാന് അത് ഇഷ്ടപ്പെട്ടില്ല. അയാൾ പുറത്തിറങ്ങി അവരെ വഴക്ക് പറഞ്ഞ് പേടിപ്പിച്ച് അവിടെ നിന്ന് ഓടിക്കുന്നു. ഇവന്മാരെ ഉപദേശിക്കാൻ നിൽക്കാതെ പേടിപ്പിക്കണം എന്ന് അയാൾ ദിന്നാനോട് പറയുന്നു. ക്രൈം നടക്കാതെ നോക്കേണ്ട ജോലിയാണ് പെട്രോളിംഗിനുള്ളതെന്നും പോലീസ് ജോലി പറ്റില്ലെങ്കിൽ വേറെ പണിക്ക് പോകാൻ ദിന്നാനോട് ദേഷ്യത്തോടെ യോഹന്നാൻ പറയുന്നുണ്ട്. യാത്രക്കിടയിൽ ഇവർക്കിടയിൽ ഇടയ്ക്കിടെ പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടിരുന്നു. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോൾ ഒരു വീട്ടിൽ കുറച്ച് പയ്യന്മാർ പ്രശ്നമുണ്ടാക്കുന്നത് അവർ കാണുന്നു. പോലീസ് ജീപ്പ് കണ്ടപ്പോൾ അവർ അവിടെ നിന്ന് ഓടിപ്പോകുന്നു. അവർ അറക്കൽ എന്ന് പറയുന്ന കുടുംബത്തിലെ പയ്യന്മാരാണെന്നും ഈ വീട്ടിലെ പയ്യനായ നവീൻ ആ വീട്ടിലെ പെൺകുട്ടിയുമായി ഒളിച്ചോടി എന്നുമാണ് കാര്യമന്വേഷിച്ചപ്പോൾ പറയുന്നത്. എന്നാൽ തന്റെ മകൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്നും അവൻ കൂട്ടുകാരൻ അരുണിന്റെ കൂടെ വയറിങ് പണിക്ക് പോയതാണെന്നും നവീനിന്റെ അച്ഛൻ പറയുന്നു. ഇവർ ഫോൺ വിളിച്ചു നോക്കിയപ്പോൾ അത് സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇനി വിളിക്കുമ്പോൾ എടുക്കുകയാണെങ്കിൽ ആ പെൺകുട്ടിയുമായി സ്റ്റേഷനിൽ വരണം എന്ന് യോഹന്നാൻ അവരോട് പറയുന്നു. പെട്രോളിംഗ് തുടർന്ന് കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് വയർലെസ് വഴി ഒരു സ്ത്രീയെ കാണാനില്ലെന്ന് സന്ദേശം കിട്ടുന്നു. അത് നവീനിന്റെ കൂടെ ഒളിച്ചോടിപ്പോയെന്ന് കരുതുന്ന അതേ പെൺകുട്ടി തന്നെയായിരുന്നു. അവർ നേരെ എത്തുന്നത് അറക്കലെ വീട്ടിലേക്കാണ്. എന്നാൽ ആ പെൺകുട്ടിയുടെ അമ്മ, നിങ്ങളൊക്കെ എന്തിനാടാ വീട്ടിൽ പോയി പ്രശ്നമുണ്ടാക്കാൻ പോയത്, അതുകൊണ്ടല്ലേ കാര്യങ്ങൾ കൈവിട്ടുപോയത് എന്ന് അവിടെയുണ്ടായിരുന്ന പയ്യന്മാരോട് പറയുന്നു. ആ വീട്ടിൽ നിന്ന് മാത്യു എന്ന് പറയുന്ന ഒരാളാണ് പരാതി കൊടുത്തത്. ദിന്നാൻ അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ആ സ്ത്രീ പരാതി കൊടുത്തത് ശരിയാണ്, പക്ഷേ ആ പെൺകുട്ടി തിരികെ വന്നു എന്ന് പറയുന്നു. എന്നാൽ ആ പെൺകുട്ടിയെ പുറത്തേക്ക് വിളിക്കുക, കണ്ടിട്ട് പോവാം എന്ന് ദിന്നാൻ പറയുന്നു.
എന്നാൽ അവർ സമ്മതിക്കുന്നില്ല. പെൺകുട്ടി അവിടെയില്ലെന്ന് അവർക്കറിയാമായിരുന്നു. ദിന്നാൻ ബഹളമുണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ അവിടെ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്ന യോഹന്നാൻ വന്ന് ദിന്നാനെ വഴക്ക് പറയുന്നു. നീ ഡ്രൈവർ പണി മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞ് അവനെ അവിടെ നിന്ന് പറഞ്ഞുവിടുന്നു. പിന്നീട് യോഹന്നാൻ അവരോട് സംസാരിക്കുമ്പോൾ പരാതിയില്ലെന്ന് എഴുതി തന്നാൽ പ്രശ്നമൊന്നുമില്ല എന്ന് പറയുന്നു. അത് കേട്ട ആ സ്ത്രീ അകത്തുപോയി ഭർത്താവിനോട് ഈ വിഷയം വേറൊരു രീതിയിൽ പരിഹരിക്കാൻ നിൽക്കുന്നതിന് എന്തിനാണ് പോലീസിനെ വിളിച്ചത്, നാട്ടുകാർ മൊത്തം അറിയില്ലേ എന്ന് ചോദിച്ചു വഴക്കിടുന്നു. അങ്ങനെ വേറെ വഴിയില്ലാത്തതുകൊണ്ട് പെൺകുട്ടി തിരിച്ചുവന്നു എന്ന് പറഞ്ഞ് അയാൾ യോഹന്നാനോട് എഴുതിക്കൊടുക്കുന്നു. പിന്നീട് ഇവർ അവിടെ നിന്ന് പോകുന്നു. അമ്മ വിവരം അറിയിച്ചതുകൊണ്ട് ദുബായിൽ നിന്നും പെൺകുട്ടിയുടെ മൂത്ത സഹോദരൻ വരികയായിരുന്നു. തിരിച്ചുള്ള യാത്രയിൽ യോഹന്നാൻ ദിന്നാനെ ഉപദേശിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നീ ഇങ്ങനെ പ്രതികരിക്കാൻ പാടില്ല, അവർക്ക് പരാതിയുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ വന്നു, പരാതിയില്ലെന്ന് അറിഞ്ഞപ്പോൾ തിരിച്ചുപോകുന്നു, അത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ആവശ്യമില്ലാതെ അവരുടെ മെക്കിട്ടുകയറിയാൽ അവർ നിനക്കെതിരെ പരാതി നൽകും, നിന്റെ ജോലിയും പോകും എന്ന് പറയുന്നു. പിന്നീട് പോകുന്ന വഴിക്ക് ഒരു പള്ളിയിലച്ചന്റെ വണ്ടിയിൽ ഒരു ജീപ്പിലുണ്ടായിരുന്നവർ ഇടിച്ചിടുന്നു. അച്ഛൻ കഴിച്ചിട്ടുണ്ടോ എന്ന് യോഹന്നാൻ ചോദിക്കുന്നു. അച്ഛൻ കുറച്ച് വൈൻ കഴിച്ചിട്ടുണ്ടായിരുന്നത് കൊണ്ട് ഇത് വലിയ പ്രശ്നമാകും, അതുകൊണ്ട് തൽക്കാലം ആ പയ്യന്മാരുടെ കയ്യിൽ നിന്ന് വാങ്ങിയ കാശ് എന്റെ കയ്യിലിരിക്കട്ടെ, ഞാൻ കേസ് എടുക്കുന്നില്ല എന്ന് പറയുന്നു. യോഹന്നാൻ ആ പയ്യന്മാരുടെ കയ്യിൽ നിന്ന് വാങ്ങിയ കാശ് മുക്കുന്നു. ഇത് കണ്ട ദിന്നാൻ ദേഷ്യത്തോടെ ഡോറ് വലിച്ചടച്ച് അകത്തേക്ക് കയറുന്നു. നീ പറയുന്ന പോലെയല്ല കാര്യങ്ങൾ, ഈ വണ്ടി വർക്ക്ഷോപ്പിൽ കയറിയപ്പോൾ അതിന്റെ കാശ് ഞാൻ കൊടുത്തതാ, പക്ഷേ എനിക്കിതുവരെ അത് തിരികെ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് എന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്ന കാശ് ഇങ്ങനെയൊക്കെയാണ് ഞാൻ തിരിച്ചുപിടിക്കുന്നത് എന്ന് യോഹന്നാൻ പറയുന്നു. പിന്നീട് അവർ ഭക്ഷണം കഴിക്കാൻ കയറുമ്പോൾ ദിന്നാന്റെ വീട്ടിൽ നിന്ന് ഫോൺ വരുന്നു. മകൾക്ക് പനി കൂടിയെന്ന് പറയുന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നെ വിളിക്കണം എന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്യുന്നു. അപ്പോഴേക്കും മന്ത്രിക്ക് എസ്കോർട്ട് പോകേണ്ട സമയമായി. ദേഷ്യം കാരണം ദിന്നാൻ നല്ല വേഗത്തിലാണ് വണ്ടിയോടിക്കുന്നത്. അതിനും യോഹന്നാൻ വഴക്ക് പറയുന്നു. അവർ വീണ്ടും സ്റ്റേഷനിലെത്തുന്നു. യോഹന്നാന് ഒരു ഫോൺ കോൾ വരുന്നു. അത് DYSP ആയിരുന്നു. കാണാതായ പെൺകുട്ടിയെക്കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷിക്കാനാണ് അദ്ദേഹം വിളിച്ചത്. പെൺകുട്ടി നവീൻ എന്നൊരു പയ്യനോടൊപ്പം ഒളിച്ചോടിപ്പോയെന്നും നവീൻ ഇപ്പോൾ കൂട്ടുകാരനായ അരുണിന്റെ കൂടെയാണെന്നും വിവരമുണ്ടെന്ന് ഡിവൈഎസ്പിയോട് പറയുന്നു. കൂടുതൽ വിവരങ്ങൾ ലഭിച്ചാൽ അറിയിക്കണമെന്നും പറഞ്ഞ് അദ്ദേഹം ഫോൺ വെക്കുന്നു. എന്നാൽ DYSP Arakkal പയ്യന്മാരുടെ ഗുണ്ടാസംഘവുമായി ബന്ധമുള്ള ആളാണ്. അരുണിന്റെ കൂടെയാണ് നവീൻ പോയതെന്ന വിവരം അദ്ദേഹം ഉടൻ തന്നെ ആ പയ്യന്മാരെ അറിയിക്കുന്നു. ഇതിനിടെ യോഹന്നാൻ സ്റ്റേഷനിലെ ബാത്റൂമിലായിരുന്നതിനാൽ സ്റ്റേഷനിലേക്ക് വന്ന ഒരു എമർജൻസി കോളിൽ ദിന്നാദിന്റെ കൂടെ പോകാൻ യോഹന്നാൻ സദാനന്ദൻ എന്ന പോലീസുകാരനെ ഏർപ്പാടാക്കുന്നു. ഭ്രാന്തനായ ഒരാൾ തന്റെ കുട്ടിയെ മുറിയിലടച്ചിട്ട് ബഹളമുണ്ടാക്കുന്നു എന്നായിരുന്നു അയൽക്കാരുടെ പരാതി. ദിന്നാദും സദാനന്ദനും സ്ഥലത്തെത്തുന്നു. വീട് കുറച്ച് ഉയരത്തിലായതിനാൽ ദിന്നാദ് താഴെ തന്നെ നിൽക്കുന്നു. സദാനന്ദൻ അയൽക്കാരോടൊപ്പം മുകളിലേക്ക് പോകുന്നു. എന്നാൽ ആ ഭാഗത്തുള്ള കിണറും പരിസരവും കണ്ടപ്പോൾ ദിന്നാദിന് വല്ലാത്ത ഭയം തോന്നുന്നു. അതിനാൽ അയാൾ ഒറ്റയ്ക്ക് നിൽക്കാതെ മുകളിലേക്ക് കയറിപ്പോകുന്നു. ഭ്രാന്തന്റെ ഭാര്യ ഒരാഴ്ച മുൻപാണ് മരിച്ചത്. അയാൾ കുട്ടിയെ മുറിയിൽ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. കുട്ടിയുടെ നേരിയ കരച്ചിൽ മാത്രമേ കേൾക്കാനുണ്ടായിരുന്നുള്ളൂ.
കുട്ടിയെ രക്ഷിക്കാൻ ശ്രമിച്ച ദിന്നാതിന് നേരെ അയാൾ കത്തി വീശുന്നു. വേറെ വഴിയില്ലാത്തതിനാൽ അവർ രണ്ടുപേരും താഴെയിറങ്ങുന്നു. ഈ ഭ്രാന്തന്മാരുടെ കേസ് നമുക്കുവേണ്ട എന്ന് പറഞ്ഞ് സദാനന്ദൻ ദിന്നാതിനെയും കൂട്ടി തിരിച്ചുപോകുന്നു. കുട്ടിയെ രക്ഷിക്കാൻ ദിന്നാതിന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും അപകടം പിടിച്ച കാര്യങ്ങൾ ഏറ്റെടുക്കാൻ സദാനന്ദൻ തയ്യാറല്ലായിരുന്നു. സദാനന്ദന്റെ വാക്ക് കേട്ട് ദിന്നാതും മടങ്ങുന്നു. അവർ സ്റ്റേഷനിൽ തിരിച്ചെത്തുമ്പോൾ കുറച്ചുനേരം കിടന്നതിന് ശേഷം യോഹന്നാൻ പുറത്തേക്ക് വരുന്നു. ഉറങ്ങിയ ശേഷം പുറത്തിറങ്ങിയ യോഹന്നാൻ ദിന്നാനോട് എന്തായിരുന്നു കേസ് എന്ന് ചോദിക്കുന്നു. ദിന്നാൻ ആ വീട്ടിൽ നടന്ന കാര്യങ്ങൾ പറയുന്നു. അത് കേട്ട് ദേഷ്യം വന്ന യോഹന്നാൻ ആ കൊച്ചിനെ ആ അവസ്ഥയിലിട്ടിട്ട് നിങ്ങളെന്തിനാ തിരിച്ചു വന്നത് എന്ന് ചോദിച്ച് വേഗം വണ്ടിയെടുക്കാൻ പറയുന്നു. അവർ നേരെ ഫയർഫോഴ്സിനെയും വിളിച്ച് ആ വീട്ടിലേക്ക് പോകുന്നു. അവർ അയാളുടെ ശ്രദ്ധ തിരിച്ച് എങ്ങനെയോ ഉള്ളിലേക്ക് കയറുന്നു. യോഹന്നാൻ ആ കുഞ്ഞിനെ രക്ഷിക്കുന്നു. അയാൾ കത്തിയെടുത്ത് വീശിയപ്പോൾ ദിന്നാൻ തലനാരിഴക്കാണ് രക്ഷപ്പെട്ടത്. ഒരു നിമിഷം അവൻ മരണത്തെ മുന്നിൽ കണ്ടു. പിന്നീട് യോഹന്നാൻ ഒരു ശവക്കല്ലറയുടെ അടുത്തേക്ക് പോകുന്നു. അത് ജനനവും മരണവും ഒരേ ദിവസമുള്ള അയാളുടെ സ്വന്തം മകളുടെ ശവക്കല്ലറയായിരുന്നു. തന്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ട വേദന ഉള്ളിലുണ്ടായിരുന്നത് കൊണ്ടാണ് അയാൾ ഇത്രയധികം റിസ്ക് എടുത്ത് ഒരു കുഞ്ഞിനെ രക്ഷിക്കാൻ തയ്യാറായത്. പിന്നീട് അവർ വണ്ടിയോടിച്ചു പോകുമ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. യോഹന്നാൻ കാക്കത്തോട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകാം എന്ന് പറയുന്നു. ഇഷ്ടമില്ലാതെയാണ് ദിന്നാൻ അവിടേക്ക് വണ്ടിയോടിക്കുന്നത്. യോഹന്നാൻ പോകുന്നത് ഭാര്യയ്ക്ക് ഒരുപാട് ഇഷ്ടമുള്ള മാമ്പഴം പറിക്കാനായിരുന്നു. അവിടെ നിന്ന് പോകുമ്പോൾ കാണാതായ പെൺകുട്ടിയുടെ സഹോദരൻ ദുബായിൽ നിന്നും വന്ന് വഴിയിൽ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അവർ കാണുന്നു. പോലീസിനെ കണ്ടതും അവർ ഫോണൊക്കെ മാറ്റി അവിടെയുണ്ടായിരുന്ന ഒരു കവർ കയ്യിലെടുക്കുന്നു. ദുബായിൽ നിന്ന് വരുന്ന വഴിയാണ്, ഇവിടെ ഒരാൾക്ക് സാധനം കൊടുക്കാൻ വന്നതാണ് എന്നാണ് അവർ പറയുന്നത്. അവരെ നല്ലപോലെ ചോദ്യം ചെയ്ത് അവരുടെ വിവരങ്ങളെല്ലാം എഴുതിയെടുത്ത് നമ്പർ വാങ്ങുന്നു. ജിനു എന്നായിരുന്നു ആ പയ്യന്റെ പേര്. അവർ ജിനുവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൺട്രോൾ റൂമിൽ നിന്നും ഒരു ആക്സിഡന്റ് നടന്നതിനെപ്പറ്റി വിളിച്ചു പറയുന്നു. വഴിതെറ്റിപ്പോയി എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങളുടെ വണ്ടിയുടെ പുറകെ വന്നോ, ജംഗ്ഷനിലേക്ക് വഴി കാണിച്ചുതരാം എന്ന് പോലീസുകാർ പറയുന്നു. തങ്ങളെ അന്വേഷിക്കാൻ വേണ്ടിയാണ് ജിനുവും കൂട്ടരും അവിടെ നിന്നത്. അതേപ്പറ്റി പറയാൻ പറ്റാത്തതുകൊണ്ട് അവർ പോലീസ് ജീപ്പിനെ പിന്തുടർന്ന് ജംഗ്ഷനിലേക്ക് പോകുന്നു. ആക്സിഡന്റ് നടന്നതും അവിടെ തന്നെയായിരുന്നു. ആക്സിഡന്റ് നടന്നത് ഇവിടെയാണ്, പക്ഷേ ബൈക്ക് മാത്രമേയുള്ളൂ, ആരെയും കാണാനില്ല എന്ന് കൺട്രോൾ റൂമിൽ വിളിച്ചു പറയുന്നു. അതൊന്നും വലിയ പ്രശ്നമില്ലെന്ന് കണ്ട് അവർ മുന്നോട്ടു പോകുന്നു. യോഹന്നാൻ ഉറങ്ങിയപ്പോൾ ദിന്നാൻ ഒരു പെൺകുട്ടി മുന്നിലൂടെ പോയതായി കാണുന്നു. അവിടെയെല്ലാം കാടായിരുന്നു. കുറച്ചുദൂരം പോയപ്പോൾ യോഹന്നാൻ ഈ സ്റ്റെപ്പ് കയറി പോകുന്നത് ഒരു വീട്ടിലേക്കാണ്, വർഷങ്ങളായി അത് പൂട്ടിയിട്ടിരിക്കുകയാണ്. അവിടെ പ്രേതബാധയുണ്ടെന്ന് ആളുകൾ പറയാറുണ്ട് എന്ന് പറയുന്നു. അത് കേട്ട് ദിന്നാൻ പേടിച്ചു. എന്തായാലും ഉള്ളിൽ കയറി നോക്കാൻ യോഹന്നാൻ പറയുന്നു. ദിന്നാൻ ഉള്ളിലേക്ക് കയറി നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല. പെട്ടെന്ന് കണ്ണാടിയിൽ ഒരു പെൺകുട്ടി നിൽക്കുന്നത് പോലെ അവന് തോന്നുന്നു. അവൻ പേടിച്ച് പുറത്തേക്കോടി ഓട്ടത്തിനിടയിൽ തലയടിച്ച് വീണു ബോധം കെട്ടു. യോഹന്നാൻ വെള്ളമെടുത്ത് മുഖത്തൊഴിച്ച് അവനെ ഉണർത്തി. പിന്നീട് രണ്ടുപേരും കൂടെ ഉള്ളിലേക്ക് കയറി നോക്കുമ്പോൾ അത് പ്രേതമൊന്നുമായിരുന്നില്ല. നേരത്തെ ഒളിച്ചോടി പോയ പെൺകുട്ടിയായിരുന്നു അത്. അവളുടെ കാമുകനും കൂടെയുണ്ടായിരുന്നു. അവളുടെ വീട്ടുകാർ കരുതിയത് അവൾ നവീന്റെ കൂടെ ഒളിച്ചോടി പോയെന്നാണ്. നവീൻ തന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, അവനാണ് ഈ ഒളിച്ചോട്ടത്തിന് സഹായിച്ചത് എന്ന് അവൾ പറയുന്നു.
അതുകൊണ്ടാണ് വീട്ടുകാർ അങ്ങനെ കരുതിയത്. എന്തായാലും അവരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. നാളെ രണ്ടുപേരെയും കോടതിയിൽ ഹാജരാക്കാനായിരുന്നു അവരുടെ തീരുമാനം. അതിനിടയിൽ ദിന്നാന്റെ മകൾക്ക് പനി കൂടിയെന്ന് പറഞ്ഞ് അവന്റെ ഭാര്യ അവനെ വിളിക്കുന്നു. അത് കേട്ട യോഹന്നാൻ എന്നാ പിന്നെ പെട്ടെന്ന് വീട്ടിലേക്ക് പോകാം എന്ന് പറയുന്നു. അവർ നേരെ ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. പോലീസ് ജീപ്പിൽ അവർ ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങുന്നത് കണ്ടിട്ട് ഏതോ റെയ്ഡിൽ പൊക്കിയ സ്ത്രീകളായിരിക്കും ഇവർ എന്ന് അവിടെയുണ്ടായിരുന്ന രണ്ടു പേർ പറയുന്നു. യോഹന്നാൻ ദിന്നാനോട് നീ തൽക്കാലം കുഞ്ഞിന്റെ അടുത്ത് ഇരിക്കാൻ പറയുന്നു. ദിന്നാൻ പുറത്തിറങ്ങുമ്പോൾ ആ രണ്ടുപേർ വന്ന് ഇവരെ ഏത് ലോഡ്ജിൽ നിന്നാണ് പൊക്കിയത് എന്ന് ചോദിക്കുന്നു. ദേഷ്യം വന്ന ദിന്നാൻ ഇത് എന്റെ അമ്മയും ഭാര്യയുമാണ് എന്ന് പറയുന്നു. അത് കേട്ട യോഹന്നാൻ ദിന്നാനെ അകത്തേക്ക് പറഞ്ഞുവിടുന്നു. എന്നിട്ട് ആ രണ്ടു പേരെയും വിളിച്ച് യോഹന്നാൻ പുറത്തേക്ക് കൊണ്ടുവരുന്നു. നമ്മുടെ നാട്ടിൽ ഒരു ഹർത്താൽ വന്നാൽ നിന്റെ അമ്മയോ ഭാര്യയോ പെങ്ങളോ വണ്ടി കിട്ടാതെ നിൽക്കുമ്പോൾ ചിലപ്പോൾ പോലീസുകാരായിരിക്കും അവരെ വീട്ടിലാക്കുന്നത്, അപ്പോഴും നീ ഇതുപോലെ പറയുമോ എന്ന് ചോദിച്ച് അവരെ ഉപദേശിച്ചു വിടുന്നു. കുറച്ചു കഴിഞ്ഞ് കൺട്രോൾ റൂമിൽ നിന്നും ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന് വിളിച്ചു പറയുന്നു. അത് ഒരു ഡിപ്രഷൻ പേഷ്യന്റാണെന്ന് അറിഞ്ഞപ്പോൾ യോഹന്നാൻ വീണ്ടും ടെൻഷനിലായി. അവർ എത്തുമ്പോഴേക്കും ആ സ്ത്രീ ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. കുട്ടിയെയും കയ്യിലെടുത്ത് പുറത്തുവന്ന യോഹന്നാൻ ദിന്നാനെ പെട്ടെന്ന് താഴേക്ക് വിളിക്കുന്നു. സ്റ്റേഷനിൽ നിന്ന് രണ്ട് പോലീസുകാരെ വിളിച്ചിട്ടാണ് അവർ അവിടെ നിന്നും പോകുന്നത്. യോഹന്നാൻ വല്ലാതെ ടെൻഷനിലാകുന്നത് ദിന്നാൻ ശ്രദ്ധിക്കുന്നുണ്ട്. യോഹന്നാൻ നേരെ പോകുന്നത് സ്വന്തം വീട്ടിലേക്കാണ്. അയാൾ പോയി ഭാര്യയെ നോക്കുന്നു. അവൾ നല്ല ഉറക്കമായിരുന്നു. യോഹന്നാന്റെ ഭാര്യ സലോമി ഒരു ഡിപ്രഷൻ പേഷ്യന്റായിരുന്നു. ഇപ്പോൾ ഒരു ഡിപ്രഷൻ പേഷ്യന്റ് ആത്മഹത്യ ചെയ്തത് കണ്ടിട്ട് അയാൾ ആകെ ടെൻഷനായിട്ടാണ് വീട്ടിലേക്ക് വന്നത്. അത് കഴിഞ്ഞ് ഇവർ രണ്ടുപേരും വീണ്ടും സ്റ്റേഷനിലെത്തുന്നു. മനസ്സിൽ ടെൻഷനായിരുന്ന കാരണം യോഹന്നാൻ മദ്യപിക്കുന്നു. അവൻ വേണ്ടെന്ന് പറഞ്ഞിട്ടും നിർബന്ധിച്ച് ഒരു ഗ്ലാസ് ദിന്നാനും കൊടുക്കുന്നു. സദാനന്ദനും വന്ന് ഓരോ പെഗ്ഗടിച്ച് അവിടെ ഇരിക്കുന്നു. പിന്നീട് പെട്രോളിംഗിന് ഇറങ്ങുമ്പോൾ അവർക്ക് ഒരു വീട്ടിൽ ആരോ അതിക്രമിച്ച് കയറിയെന്ന് പരാതി കിട്ടുന്നു. അവർ അവിടെയെത്തി അയൽവാസിയായിരുന്നു കംപ്ലൈന്റ് കൊടുത്തത്. തൊട്ടടുത്തുള്ള ചേട്ടന്റെ മകൻ അരുണിനെ ആരൊക്കെയോ ചേർന്ന് പിടിച്ചുകൊണ്ടുപോയി എന്ന് അയാൾ പറയുന്നു. സംഭവത്തിന് ഒരു 45 മിനിറ്റ് മുൻപാണ് ഇത് നടന്നതെന്നും അയൽവീട്ടിലെ സ്ത്രീയാണ് ഇത് കണ്ടതെന്നും അയാൾ പറയുന്നു. അവിടെ പോയി അന്വേഷിക്കുമ്പോൾ ആ സ്ത്രീ ആ വണ്ടിയുടെ നമ്പർ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അത് യോഹന്നാൻ സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞ് വണ്ടി ആരുടേതാണെന്ന് അന്വേഷിക്കാൻ പറയുന്നു. ജിപ്സി എന്ന് മാത്രമാണ് അവർ പറയുന്നത്. ജിപ്സിയാണെങ്കിൽ ഇന്നലെ ചെക്ക് ചെയ്തിട്ടൊരു ജിപ്സിയാണല്ലോ എന്ന് ഓർത്ത് റെക്കോർഡ് എടുത്തു നോക്കുമ്പോൾ അത് ദുബായ്ക്കാരനായ ജിനുവിന്റെ വണ്ടിയാണെന്ന് അവർക്ക് മനസ്സിലാകുന്നു. അയാൾ കൊടുത്ത നമ്പർ റോങ് നമ്പറായിരുന്നു. ഇനി അവരെ എവിടെ പോയി കണ്ടുപിടിക്കുമെന്ന് ആലോചിക്കുമ്പോൾ ദിന്നാൻ കോമൺ സെൻസ് ഉപയോഗിച്ചാൽ മതി എന്ന് പറയുന്നു. നമ്മുടെ മുന്നിലൂടെ കുറച്ചു മുൻപ് ആ ജിപ്സിയുടെ കൂടെ ഒരു ഫോർച്യൂണർ പോയിട്ടുണ്ടായിരുന്നു. ആ അറക്കലെ വീട്ടിൽ അന്വേഷിക്കാൻ ചെന്നപ്പോഴും അവിടെയൊരു ഫോർച്യൂണർ ഉണ്ടായിരുന്നു. നവീൻ അരുണിന്റെ കൂടെയാണ് പോയിരിക്കുന്നതെന്നും നവീനിനെയും അരുണിനെയും അറക്കലെ വീട്ടിലെ പയ്യന്മാരായിരിക്കും പൊക്കിയതെന്നും ദിന്നാൻ പറയുന്നു. ആ പെൺകുട്ടി സ്റ്റേഷനിലുണ്ടായിരുന്നത് കൊണ്ട് യോഹന്നാൻ ആ പെൺകുട്ടിയെ വിളിച്ച് നിങ്ങളുടെ വീട്ടിൽ ജിപ്സിയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വീട്ടിൽ ജിപ്സിയില്ല, എന്റെ ചേട്ടന്റെ ഫ്രണ്ടിന് ഒരു ജിപ്സിയുണ്ട് എന്ന് പറയുന്നു.
ചേട്ടൻ ദുബായിലാണോ എന്ന് ചോദിച്ച് ഫോട്ടോ കാണിക്കാൻ പറയുമ്പോൾ അവൾ ഫോട്ടോ കാണിക്കുന്നു. അത് ദുബായിക്കാരനായ ജിനുവാണെന്ന് അവർക്ക് ഉറപ്പാകുന്നു. ആ സമയത്ത് ജിനുവും കൂട്ടരും നവീനിനെയും അരുണിനെയും വണ്ടിയിലിട്ട് മർദ്ദിക്കുകയായിരുന്നു. യോഹന്നാൻ ആ പെൺകുട്ടിയുടെ കയ്യിൽ നിന്നും ജിനുവിന്റെ റിയൽ നമ്പർ വാങ്ങി മെസ്സേജ് അയക്കുന്നു. നവീനിനെയും അരുണിനെയും മര്യാദയ്ക്ക് ഇവിടെ കൊണ്ടുവരുന്നതാ നിനക്ക് നല്ലത്, അല്ലെങ്കിൽ അത് നിനക്കുതന്നെയാ പ്രശ്നം എന്ന് പറയുന്നു. അയാൾ തിരിച്ചെന്തോ പറയുമ്പോൾ യോഹന്നാൻ നീ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന നിന്റെ പെങ്ങൾ ഇവിടെ ഉണ്ടെന്ന് പറയുന്നു. വീഡിയോ കോളിൽ അവളെ കാണിച്ചു കൊടുക്കുമ്പോഴാണ് അവന് വിശ്വാസം വരുന്നത്. അങ്ങനെ അവരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ അവർ തീരുമാനിക്കുന്നു. പക്ഷേ അപ്പോൾ നവീൻ മരിച്ച പോലെ കിടക്കുകയായിരുന്നു. ഇവന്മാരവനെ കൊന്നു എന്ന് അരുൺ വിചാരിക്കുന്നു. പേടിച്ച് ജിനുവിന്റെ കൂട്ടുകാർ പുറത്തേക്ക് വന്ന് അവൻ മരിച്ചെന്ന് തോന്നുന്നു എന്ന് പറയുന്നു. അവർ പുറത്തിറങ്ങിയതും അഭിനയിച്ച് കിടന്നിരുന്ന നവീൻ ഓടിപ്പോകുന്നു. അവർ അവനെ പിടിക്കാൻ പുറകെ ഓടുന്നു. നവീൻ കാടുവഴികളിലൂടെയെല്ലാം ഓടി ഒരു പാലത്തിന്റെ താഴെ ഒളിച്ചിരിക്കുന്നു. പക്ഷേ തലേന്നത്തെ അടി കാരണം അവന്റെ ചെവിയിൽ നിന്നും നല്ലപോലെ രക്തം വരുന്നുണ്ടായിരുന്നു. പെങ്ങളെ തിരിച്ചുകിട്ടിയില്ലേ, ഇനി അവനെന്തായാലും നമുക്കെന്താ പ്രശ്നം എന്ന് പറഞ്ഞ് ജിനുവും കൂട്ടരും അരുണിനെ കൊണ്ട് സ്റ്റേഷനിലേക്ക് പോകാൻ തീരുമാനിക്കുന്നു. അതിനിടയിൽ ഭർത്താവ് കുടിച്ച് വഴക്കുണ്ടാക്കുന്നു എന്ന് പറഞ്ഞ് ഒരു സ്ത്രീ യോഹന്നാനെ വിളിക്കുന്നുണ്ട്. അവിടെയെത്തുമ്പോൾ ഒരു കൊച്ചുകുഞ്ഞിനെ അതിന്റെ അച്ഛൻ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞിനെ അടിച്ചു എന്നറിഞ്ഞതും യോഹന്നാൻ അയാളെ ഒരുപാട് എടുത്തിട്ട് ചവിട്ടുന്നു. അത് കണ്ട് ദിന്നാൻ ടെൻഷനിലായി, അയാൾക്കെന്തെങ്കിലും പറ്റിപ്പോയാൽ നമ്മുടെ ജോലി പോകും എന്ന് പറയുന്നു. അപ്പോഴാണ് യോഹന്നാൻ തന്റെ ദുരവസ്ഥയെക്കുറിച്ച് പറയുന്നത്. എല്ലാവരും പറയുന്നത് എനിക്ക് എന്റെ ഭാര്യയെ പേടിയാണെന്നാണ്, പക്ഷേ എനിക്കവളോട് അത്രയധികം ഇഷ്ടമുള്ളതുകൊണ്ടാണ്. എന്റെ ഭാര്യ 2 പ്രാവശ്യം ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ള ഒരു ഡിപ്രഷൻ പേഷ്യന്റാണ്. ഡെലിവറി ഡേറ്റിന് 2 ദിവസം മുമ്പാണ് കുഞ്ഞിന് ജീവനില്ലെന്ന് അറിയുന്നത്. അതുകൊണ്ടാണ് അവൾക്കിങ്ങനെ സംഭവിച്ചത് എന്ന് പറയുന്നു. ഇത് കേട്ട് ദിന്നാനും വിഷമത്തിലായി. അങ്ങനെ അന്ന് നൈറ്റ് പെട്രോളിംഗ് കഴിഞ്ഞു. രാവിലെയായി. ജിനു അരുണിനെ സ്റ്റേഷനിൽ ഹാജരാക്കിയിരുന്നില്ല. രാവിലെ യോഹന്നാൻ വിളിക്കുമ്പോൾ അരുൺ ബസ് സ്റ്റാൻഡിലുണ്ട്, പക്ഷേ നവീൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയോടി എന്ന് പറയുന്നു. പുഴയരികിലായി ഒരു മൃതദേഹം കണ്ടതായി ആളുകൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറയുന്നു. അത് നവീനായിരുന്നു. തലേന്നത്തെ അടി കാരണം അവന്റെ ചെവിയിൽ നിന്നും വന്ന രക്തമാണ് അവന്റെ മരണത്തിന് കാരണമായത്. സംഭവം അറിഞ്ഞ ഡിവൈഎസ്പി ജിനുവിനോട് ഞാൻ പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്താൽ മതി എന്ന് പറയുന്നു. കുറച്ചുകഴിഞ്ഞപ്പോൾ വീട്ടിലിരുന്ന യോഹന്നാനെ നവീന്റെ മരണത്തെപ്പറ്റി അറിയിക്കുന്നു. ന്യൂസ് വെച്ച് നോക്കാൻ പറഞ്ഞപ്പോൾ യോഹന്നാൻ ഞെട്ടിപ്പോയി. ദളിത് യുവാവായ നവീന്റെ മരണത്തിന് കാരണക്കാർ യോഹന്നാനും ദിന്നാൻ ദാഗട്ടുമാണെന്നാണ് ന്യൂസിലെല്ലാം പറയുന്നത്. പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള മാർഗവും അവരാണ് കാണിച്ചുകൊടുത്തത് എന്ന് പറയുന്നു. CCTV ദൃശ്യങ്ങളെല്ലാം പുറത്തുവന്നിട്ടുണ്ടായിരുന്നു. വഴിതെറ്റിപ്പോയി എന്ന് പറഞ്ഞപ്പോൾ ജിനുവിന്റെ വണ്ടിക്ക് വഴി കാണിച്ചുകൊടുത്ത വീഡിയോയാണ് പുറത്തുവന്നത്. ഉടനെ അറസ്റ്റ് വരും എന്ന് യോഹന്നാന് മനസ്സിലായി. അയാൾ സലോമിയോട് റെഡിയാകാൻ പറയുന്നു. ഹോസ്പിറ്റലിൽ നിന്നിരുന്ന ദിന്നാനെയും പോലീസുകാർ വന്ന് കൂട്ടിക്കൊണ്ടുപോകുന്നു. സംഭവം എന്താണെന്ന് മനസ്സിലാകാത്ത അവൻ ആകെ ടെൻഷനിലായി. അപ്പോഴേക്കും അവിടെ മുഴുവൻ മീഡിയ വന്നിട്ടുണ്ടായിരുന്നു. നവീന്റെ മരണവും കാര്യങ്ങളും മനസ്സിലായതുകൊണ്ട് അവൻ അവിടെ നിന്നും പോകാൻ കൂട്ടാക്കിയില്ല. പോലീസുകാർ അവനെ പിടിച്ചുവലിച്ച് ജീപ്പിൽ കയറ്റുന്നു. ആ കാഴ്ച കണ്ട് അവന്റെ അമ്മ തളർന്നു വീണു. യോഹന്നാൻ സലോമിയെ ഒരു പള്ളിയിലച്ചന്റെ അടുത്ത് കൊണ്ടാക്കുന്നു. ഞാൻ ഈ പ്രശ്നം എത്രയും പെട്ടെന്ന് സോൾവ് ചെയ്തു വരാം, അതുവരെ അവളെ നോക്കണം എന്ന് പറയുന്നു. പോലീസുകാർ അറസ്റ്റ് ചെയ്യുന്നത് സലോമി കാണാതിരിക്കാൻ വേണ്ടി അവളെ മയക്കിക്കിടത്തിയിട്ടാണ് യോഹന്നാൻ അവിടെ നിന്നും പോകുന്നത്.
ദിന്നാനെ ഡിവൈഎസ്പിയുടെ അടുത്തേക്കാണ് കൊണ്ടുപോകുന്നത്. DYSP അവനോട് നീ ഇന്നലെ രാത്രി മദ്യപിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുന്നു. കൈക്കൂലി വാങ്ങിയോ എന്ന് ചോദിച്ചപ്പോഴും ഇല്ല എന്ന് പറയുന്നു. നിന്റെ വണ്ടിയിൽ നിന്നും കാശ് കിട്ടിയല്ലോ എന്ന് ചോദിക്കുമ്പോൾ അവൻ എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. ജിനുവിന്റെ ഫോട്ടോ കാണിച്ച് ഇവനെ അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ പെട്രോളിംഗിന്റെ സമയത്ത് കണ്ടിരുന്നു എന്നാണ് അവൻ പറയുന്നത്. അവരുമായിട്ട് ഒരു ബന്ധവുമില്ല, ഞങ്ങൾ വഴി കാണിച്ചു കൊടുത്തത് മാത്രമാണെന്ന് അവൻ പറയുന്നു. അവൻ കുടിച്ചിട്ടില്ല എന്ന് കള്ളം പറഞ്ഞതാണെന്ന് അയാൾക്കറിയാം, കാരണം സദാനന്ദൻ അവനെ ഒറ്റിക്കൊടുത്തിരുന്നു. താൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന് അവൻ കരഞ്ഞു പറയുന്നുണ്ടായിരുന്നു. നിനക്കിതിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ യോഹന്നാനെതിരെ ഒരു സ്റ്റേറ്റ്മെന്റ് എഴുതിത്തരാൻ DYSP പറയുന്നു. പക്ഷേ അവൻ ഞാൻ മാത്രമല്ല യോഹന്നാൻ സാറും ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. രണ്ടുപേരും കുടുങ്ങും, നിനക്ക് മാത്രം രക്ഷപ്പെടണമെങ്കിൽ നീ യോഹന്നാനെതിരെ മൊഴി തരുന്നതാ നല്ലത് എന്ന് അയാൾ പറയുന്നു. ആ സമയത്താണ് യോഹന്നാൻ അവിടേക്ക് വരുന്നത്. നിന്റെ കൂടെയുണ്ടായിരുന്ന പോലീസുകാരൻ മൊഴി തന്നിട്ടുണ്ട്, നീ കൈക്കൂലി വാങ്ങിയിട്ടാണ് മർഡർ ചെയ്യാൻ കൂട്ടുനിന്നത് ഇന്ന് DYSP യോഹന്നാനോട് പറയുന്നു. എന്റെ അടുത്ത് ഈ പരിപാടിയൊന്നും എടുക്കണ്ട, കാരണം എനിക്കറിയാം ഇതിന്റെ പിന്നിലെ നല്ലൊരു പ്ലാനിംഗുണ്ടെന്ന് എന്ന് യോഹന്നാൻ പറയുന്നു. ഇതിന്റെ പിന്നിൽ സാറാണ്, നവീൻ അരുണിന്റെ വീട്ടിലാണുള്ളത് എന്ന ഇൻഫർമേഷൻ സാറിന് ഞാനാ തന്നത്. അതിനുശേഷം ആ അറക്കലെ പയ്യന്മാർ അരുണിനെ പൊക്കിയിട്ടുണ്ടെങ്കിൽ അത് സാറിന്റെ അറിവോടെയാണ്. കോടതിയിൽ ഈ കേസ് വരുമ്പോൾ ഞാനായിരിക്കും പ്രധാന സാക്ഷി. പക്ഷേ ഈ കേസ് ഇപ്പോൾ എന്റെ തലയിൽ കെട്ടിവെച്ചു കഴിഞ്ഞാൽ എന്റെ വാക്കിനവിടെ വിലയുണ്ടാകില്ല. അങ്ങനെ പ്രതികൾ രക്ഷപ്പെടുകയും ചെയ്യും. സാറിന്റെ പ്ലാനിംഗ് ഇതൊക്കെയാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് യോഹന്നാൻ പറയുന്നു. എന്നാൽ നീ കോടതിയിൽ പോയി തെളിയിക്കാൻ DYSP പറയുന്നു. താൻ കോടതിയിൽ പോയി തെളിയിക്കുകയും ചെയ്യും, ഇതിൽ നിന്ന് ഊരുകയും ചെയ്യും എന്ന് അയാൾ പറയുന്നു. തൽക്കാലം പുറത്തിരിക്കാൻ അയാളോട് പറഞ്ഞിട്ട് ഇവർ മറ്റെന്തോ പ്ലാനിംഗ് നടത്തുന്നു. കുറച്ചു കഴിയുമ്പോൾ ഒരു പോലീസുകാരൻ യോഹന്നാന്റെ അടുത്ത് വന്ന് നിങ്ങൾ ഒരു സ്റ്റേറ്റ്മെന്റ് എഴുതിത്തരാൻ പറയുന്നു. യോഹന്നാൻ നടന്ന സംഭവങ്ങൾ മാത്രമാണ് എഴുതുന്നത്. പക്ഷേ മറ്റു പോലീസുകാർ ദിന്നാനെ വിളിച്ച് യോഹന്നാൻ നിനക്കെതിരെയാണ് സ്റ്റേറ്റ്മെന്റ് എഴുതിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നു. അതോടെ ദിന്നാൻ ടെൻഷനിലായി. അവൻ യോഹന്നാനെതിരെ സ്റ്റേറ്റ്മെന്റ് എഴുതുന്നു. ഇതൊന്നും പോലീസുകാരുടെ കളിയാണെന്ന് അവന് മനസ്സിലായില്ല. പിന്നീട് അവർ രണ്ടുപേരും അടുത്തിരുന്ന് സംസാരിക്കുമ്പോഴാണ് താൻ ചെയ്ത മണ്ടത്തരം എന്തായിരുന്നു എന്ന് ദിന്നാൻ മനസ്സിലാക്കുന്നത്. നീ എനിക്കെതിരെ എന്തെങ്കിലും എഴുതിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ കൂട്ടത്തിൽ നിന്നെയും അവർ പ്രതിചേർത്തിരിക്കും എന്ന് യോഹന്നാൻ പറയുന്നു. കുറച്ചു കഴിയുമ്പോൾ പോലീസുകാർ പ്രസിന്റെ മുന്നിൽ നിന്ന് ഈ കൊലപാതകത്തിൽ 5-6 പ്രതിപ്പട്ടികയിൽ ദിന്നാൻ ദാഗഡിനെയും യോഹന്നാനെയും ഒരുമിച്ച് പ്രതിചേർത്തിരിക്കുന്നു എന്ന് പറയുന്നു. അത് കേട്ടതും ദിന്നാൻ ഞെട്ടിപ്പോകുന്നു. യോഹന്നാൻ പറഞ്ഞത് സത്യമായിരിക്കുന്നു. മാനസികമായി ആകെ തകർന്ന അവൻ എല്ലാവരെയും തള്ളിമാറ്റി അവിടെ നിന്നും ഓടുന്നു. അവൻ നേരെ ഓടിച്ചെല്ലുന്നത് മെയിൻ റോഡിലേക്കായിരുന്നു. ഒരു വണ്ടി വന്ന് അവനെ ഇടിക്കുകയും അവൻ തൽക്ഷണം മരിക്കുകയും ചെയ്തു. അതിനുശേഷം യോഹന്നാനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതാണ് കാണിക്കുന്നത്. അയാൾ പോകുന്ന വഴിക്ക് മറ്റ് പോലീസുകാർ ആ രക്തമെല്ലാം കഴുകിക്കളയുന്നുണ്ടായിരുന്നു. മൂവിയുടെ തുടക്കത്തിൽ കാണിച്ച അതേ സീൻ തന്നെയാണ് അവസാനവും കാണിക്കുന്നത്. ഈയൊരു രംഗത്തോടുകൂടി ചിത്രം അവസാനിക്കുകയാണ്.